എങ്ങനെയുണ്ട് പാട എങ്ങനെയുണ്ട് മമ്മൂക്കട മാസം डबल മാസം സെൻട്രി സൂപ്പറായിരുന്നു അങ്ങേടെ കുരിയ ദീസര അടിപൊളി ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു ഫുൾ കുളിയൊക്കെ പറയാൻ എടുത്തു പറയാനുള്ളത് മമ്മൂക്കയുടെ ആക്ഷനാണ് സൂപ്പറായിരുന്നു ശരിക്കും ഈ ഒരു പ്രായത്തിൽ മാത്രം മാസ്സ് അതിനെ അതേ ഒന്നാമത് മമ്മൂക്കയുടെ പ്രായത്തിൽ ശരിക്കും നമ്മൾ ആക്ഷൻ കാണുമ്പോൾ കൂടി നമ്മുടെ മെമ്മറിറ്റ് ായം സിനിമക്കൊരു ഒട്ടും മറന്നു പോകുന്ന പോലെ തോന്നുന്നു പിന്നെ ആക്ഷൻ നമ്മൾ അറിഞ്ഞതേ ഇല്ല സൂപ്പറായിട്ട് തലക്കാൻ പോവുകയാണ് എല്ലാവരും വന്നിട്ട് വന്നു എക്സ്പീരിയൻസ് ചെയ്യാൻ പറയുമെന്നടേ നല്ല മുടിയാണ് രാവിലെ ശേഷം മമ്മൂക്ക താങ്ക് റക്ഷൻ പറയണേ ശരിക്ക് ശരിക്ക് ആണ് പ്രായത്തിൽ ആ ഒരു ആക്ഷൻ വാല്യൂ കണ്ടേ ഇപ്പോ താങ്ങും ശരിക്ക് നമിച്ചിരിക്കുന്നു മമ്മൂക്ക ഡയറക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഷേട്ടി സാർ അതും ഒന്നും പറയാനില്ല ശരിക്ക് ഫുൾ എന്റർടൈൻമെന്റ് ഇതുള്ളേ അല്ലേ പ്രതീക്ഷണകാലം എക്സ്ട്രാ ഓർഡിനറി ഫിലിമായിരുന്നു നമ്മൾ തുടക്കത്തിൽ ഒരു നാടൻ ടച്ചിലാണോ പോകുന്നതെന്ന് നമ്മൾ ഓർക്കും കാരണം കുറച്ച് കൂട്ടുകാരുടെ ഗ്യാഗ് കുട്ടികളുടെ ചെക്കന്മാരുടെ ഒരു ഗ്യാഗിൻ്റെ ഒരു വരുന്ന പോലെ തോന്നും പക്ഷെ അത് ടൈമിലേക്കും വേറൊരു നെക്സ്റ്റ് ലെവലിലേക്ക് വരുന്നുണ്ട് രണ്ടാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ പ്രതീക്ഷി മേലെയാണ് പെർഫോമൻസ് വരുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പ്രമുഖ സ്റ്റൈലും കാര്യങ്ങളും ടച്ചും കൂടി കഥാപാത്രത്തിന് കൊടുത്തിട്ടുണ്ട് പിന്നെ ബിന്ദു പണിക്കരുടെ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കാത്തൊരു പെർഫോമൻസ് ആണ് അവിടെ നിന്ന് അത്ഭുതപ്പെടുത്തുന്നത് ഞാൻ പറഞ്ഞപ്പോ പലപ്പോഴും നമ്മുടെ സ്റ്റണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷൻ ടെൻഷനായിരുന്നു നാല് വയസ്സുള്ള ഒരാൾ എന്താണ് ഈ പുള്ളി കഷ്ടപ്പെടുക പക്ഷെ അങ്ങനെ ഒരു സംഭവം നമുക്ക് ചണ്ടിൽ തോന്നിയിട്ടില്ല പുള്ളി അത്രയും മാത്രമായിട്ട് അത്രയും പവർഫുള്ളായിട്ട് നോട്ട്മെന്റ് ആയിട്ടാണ് ജോസ് ചെയ്തിരിക്കുന്നത് എന്ന് എന്ന് മേലെ ഫൈറ്റ്

നല്ല പടാസ് പടം പടം മാസം മാസിനു മാസം എല്ലാത്തിനും മമ്മൂക്കാനൊരു ജയിലർന്ന് പറയാം രജിയാന്നെ ജയിലർ പോലെ മമ്മൂട്ടിനൊരു ജയിലർ അല്ല